അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേരും നേറിയും സകലവും കഴിവോടെ കണ്ട് ഖദീജ ബിയാസിച്ചു. കൽബിൽ നീറയെ കനത്ത കൊതി വെച്ചു. നല്ല മുഹമ്മദ് കല്യാണം ചെയ്യുവാൻ നാരി ഖദീജ ബി ആശിച്ചുറപ്പിച്ചു. ബാപ്പാ കുവൈലിനോടോതി ഈ വിവരങ്ങൾ വല്ലീപത്തോടെ ഖദീജ ചൊന്നാശകൾ. അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേരും നേറിയും സകലവും. കേട്ടു കോവയിലിതിൽ അരിശം പെരുത്തായേ. കേളി ചെയ്തിപ്പോ കോവയിലീത് പറഞ്ഞാരേ. കേട്ടോ ഖദീജാനി കച്ചോട കാര്യത്തിൽ കേളി പെരുത്തുള്ള ഭംഗീശക്കാരത്തി വീരൻ കുവൈലീതിൻ ആരംഭ പൂമോളെ ഇളി കായിക്കാൻ മുഹമ്മദോ പൂമോളെ ഓജാത്തിയാണോ നീ നിന്റെ മുഹമ്മദോ കീഴാളനില്ല പൊരുത്ത മാറി മോളെ. അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേരും നെറിയും സകലവും. മാനവും പൊന്നും പെരുമാ മികച്ചൊരു മാരനെ കൊണ്ട് ഞാൻ കെട്ടിക്കും പൂമോളെ. നല്ല മണവാളൻ തിലകം പോകുമ്പോൾ നന്മകൾ പൂക്കുമെന്നോതി നീ തേന്മോളെ കേട്ടു വിയർത്തു ഖദീജ മോളിന്താരേ. കേളിയിലില്ല കുറൈശികൾ കൊത്തോരേ കൊതി തന്ന നായകൻ ഇതിയും മണച്ചെങ്കിൽ കെട്ടും മുഹമ്മദിനുറ്റിട്ടതീരേരെ. അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേരും നേറിയും സകലവും. Thank you.